ഹായ്,
ഹലോ,
ഞാനിന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ അലിക്കുട്ടിയുടെ വീട്ടിലാണ്, അടുക്കളയിലാണ്. ഇന്ന് ഇവിടെ ഞങ്ങൾ
കുംഭഭരണിയോടനുബന്ധിച്ചുള്ള കൊഞ്ചുമാങ്ങ എങ്ങനെ വെക്കുന്നത് നമുക്ക് കാണാൻ പോകുന്നത് കേട്ടോ. കാരണം നാളെ ഞങ്ങളുടെ ഭരണിയാണ്. കാരണം ഭരണിക്ക് ഞങ്ങൾ ഇവരെല്ലാം വിളിച്ചായിരുന്നു. അവരതിന് വന്നപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലാണ് കൊഞ്ചുമാങ്ങ.
അപ്പൊ ഞാൻ
നമുക്ക് കൊഞ്ചുമാങ്ങ എങ്ങനെ വെക്കുന്നതെന്ന് കാണാം.
അലിക്കുട്ടി ഇതിന് എന്തൊക്കെയാ ചേർക്കുന്നേ?
ഇതിന്റെ പ്രധാന സാധനം എന്ന് പറഞ്ഞാൽ കൊഞ്ചാണ്, ഉണക്കക്കൊഞ്ച്. നമ്മളിത് കഴുകി വെച്ചേക്കുവാണ്. പിന്നെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ തേങ്ങാപ്പീര, മുളക് പൊടി, മഞ്ഞപ്പൊടി, 2-3 കുഞ്ഞുള്ളി, ഒരു ചെറിയ പുളി, 3-4 മുളക്, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, കരിവേപ്പില, തേങ്ങ, ഇത്രയും വേണം.
ചുവത്തുപുളി. ഇത്ര സാധനം.
ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചെടുക്കാം.
മിക്സിക്കകത്തിട്ട് ചാച്ചെടുക്കും അല്ലേ?
നമുക്ക് പിന്നെ കല്ലില്ലാത്ത നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് അരിഞ്ഞരിഞ്ഞങ്ങ് ഇട്ടിടും, ഇച്ചിരി വേഗത്തിൽ കിട്ടാൻ വേണ്ടി. നമുക്കിതെല്ലാം കൂടെ ചതച്ചെടുക്കാം.
ആ
കൊടമ്പുളി ചതക്കണ്ട കേട്ടോ.
ആ അത് അതിലങ്ങിട്ടാ മതി.
എന്നിട്ട് ഇത് ലാസ്റ്റ് ഡെക്കറേഷൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം.
ചെറുതായിട്ട്.
മതി, ഇത്രയും മതി.
ഇത്ര മതില്ലേ?
ചതഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. നമുക്കിത് ചട്ടിക്കകത്തോട്ടിടാം. നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കഴുകിയ കൊഞ്ച്,
പിന്നെ മാങ്ങായ അല്ലേ?
മാങ്ങായ, നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഈ കുടംപുളി, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ചുപ്പ്. നമുക്ക് ഉപ്പ് പിന്നെ അനുസരിച്ച് ചേർക്കാം. നമുക്കിട്ട് നന്നായിട്ടൊന്ന് ഞെവിടാം. മണം വരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്കിത് സൈഡിൽ നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം, കൈവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ആ ഇത് ഇല്ല പരണ്ടിരിക്കണം അല്ലേ?
ഒത്തിരി ഒഴിക്കുന്നില്ല, കുറച്ച്.
കുറച്ച്.
നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. ഇത് ചെറിയ തീ കിടന്ന് നമ്മളിത് അടച്ചു വെക്കാം. ആവി വരട്ടെ, അതുവരെ കാത്തിരിക്കാം.
ആവി വരട്ടെ, അതുവരെ കാത്തിരിക്കാം. ഇപ്പൊ രാത്രി 11 മണിയായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലൊക്കെ പോയി അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നതാ. അന്നേരം ഇവിടെ അവിടെ ചെന്നപ്പോ കൊഞ്ചും മാങ്ങയൊക്കെ വാങ്ങിച്ച് അലിക്കുട്ടി വാങ്ങിച്ച്, എന്നിട്ട് അന്നേരം ഞങ്ങള് കഴിച്ചിട്ടില്ല, അങ്ങനെ നമ്മുടെ ഉത്സവത്തിന്റെ ഇതായിട്ട് കഴിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് ഉണ്ടാക്കുകയാണ്. പൊന്നപ്പൻ ഇവിടെ നിന്ന് ഉറക്കം തൂങ്ങുവാന്ന് തോന്നുന്നു. ഉറക്കം വരുന്നു.
എന്നാ റെഡി ആവത്തില്ലേ? നല്ല മണം വരുന്നുണ്ട്.
അത് നമുക്കൊന്ന് ഇളക്കാം, തുറക്കാം.
ആ, തുറക്ക് തുറക്ക്, എനിക്ക് കഴിക്കാൻ കൊതി വരുന്നു. ആ, റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഇളക്കാം.
വെള്ളമെല്ലാം വറ്റി നല്ല
നല്ല പറ്റിയിട്ടുണ്ട്, മണം വരുന്നില്ലേ?
നല്ല മണമുണ്ട്. തിന്നാൻ കൊതിയായിട്ട് വയ്യ.
ഇതായിട്ട് നമുക്ക് ഇച്ചിരി തീ കൂട്ടി വെച്ചാൽ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഇത് പടലങ്ങ ഇടും കേട്ടോ, ചിലർ പടലങ്ങ ഇടും, മുരിങ്ങയ്ക്ക ഇടും.
ആ ആ ആ, ഇട്ടുള്ളൂ.
നമ്മളിപ്പം പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ മാങ്ങ മാത്രം ഇട്ടു.
എന്നാ ഈ പാത്രത്തിലോട്ട് ശകലം.
ആയിട്ടുണ്ട്, നമുക്ക് നിർത്തട്ടെ, നമുക്ക് പാത്രത്തിലോട്ടാക്കാം.
ആ,
വാ വാ,
ശകലം ശകലം മതി മതി, ഇത്രയും മതി.
ഓക്കെ. അവിടെ കൊഞ്ചും മാങ്ങ റെഡിയായി.
കൊഞ്ചും മാങ്ങയും റെഡി ആയിട്ടുണ്ട്. പൊന്നപ്പാ, കൊഞ്ചും മാങ്ങ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, അല്ലിക്കുട്ടിയും കഴിക്കും.
കഴിച്ചോക്ക്, കഴിക്ക്.
നല്ല ചൂടുണ്ട്, വാവുള്ളൂ.
ചൂട് ചൂട്
അതുകൊണ്ട് പതുക്കെ.
കഴിക്ക്,
പൊന്നപ്പനാണ് ടേസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടടാ?
കഴിച്ചിട്ട്
അടിപൊളിയാ. അടിപൊളിയാ. ഞാനും ഇച്ചിരി കഴിക്കട്ടെ. മാങ്ങയും എല്ലാം കൂടെ.
കൊഞ്ച് വാ പള്ളിയെ ഞാൻ ഉത്തരവാദിത്തം പറയുന്നില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഈ
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കുക. തെറ്റുകുറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരിക. കാരണം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Still bye, the artist and family.